ഹായ് ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് നമ്മുടെ ഓൾട്ടോയുടെ ഈ ഡ്രൈവർ സൈഡിൽ ഈ ഗ്ലാസ് ജാമായിപ്പോയി. അപ്പോൾ ഇത് ആ, ശരിയാക്കാൻ വന്നിരിക്കുക. നമ്മൾ കടയിൽ വന്നു, സാധനം വാങ്ങിച്ചു, നമ്മൾ വർക്ക്ഷോപ്പിലേക്ക് പോവാം.
കിട്ടി കിട്ടി.
സാധനം കിട്ടിയോ?
ആ കിട്ടി.
സാധനം കിട്ടി, സാധനം കിട്ടി.
അപ്പോൾ നമ്മൾ ഇത് ശരിയാക്കുന്നതിൻ്റെ കൂടെ വർക്ക്ഷോപ്പിൽ വന്നതിൻ്റെ കൂടെ നമുക്ക് അങ്ങനെ ഒരു പരിപാടിയല്ല, രണ്ട് പരിപാടിയുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ലെൻസ് കാർട്ടിൽ ശരത്തിന് ഒരു കണ്ണാടി നോക്കണം. നമ്മൾ ലെൻസ് കാർട്ടിലെത്തി. നമുക്ക് രാഹുലിന്റെ കണ്ണ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത് കോംപ്ലിമെന്ററി എന്ന സംഭവമാണ്. നമുക്ക് കാണാം. കഴിഞ്ഞോ? കഴിഞ്ഞു. അപ്പൊ ശരത്തിന്റെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കണ്ണാടി വെക്കണം എന്നുള്ളത് കൊണ്ട് ടെസ്റ്റ് ചെയ്തോണ്ടിരിക്കുക, നോക്കിക്കൊണ്ടിരിക്കുക.
ഉണ്ടല്ലോ, ഇച്ചിരി കൊള്ളാം.
അത് കൊള്ളാം. ആ.
ഗ്ലാസ് ആയിട്ട് ഉപയോഗിക്കാം. ഏ?
ഇത് പവറുള്ളതാണോ?
എടാ പവർ കൊള്ളാം. ഇതിനകത്ത് അവർ ലെൻസ് ചെയ്യുക പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടേ.
ഓ, ഇതിപ്പോ നീ രണ്ടെണ്ണമാണോ വെച്ചേക്കുന്നത്?
എനിക്ക് മറ്റേ ഗ്ലാസ്
ഇതെങ്ങനെ എന്റെ സെറ്റപ്പ്?
ഇതാകുമ്പോ എനിക്ക് ബിൽഡിംഗ് പണിക്ക് ഉപയോഗിക്കാം, ബിൽഡിങ്ങിന്റെ പണിക്ക് ഉപയോഗിക്കാം.
ഏ
വീഡിയോയിൽ കിട്ടുന്നുണ്ടല്ലോ. പക്ഷേ ടെക്നോളജിയാ.
വീട് കിട്ടുന്നുണ്ട്. ഓ, ഇതിങ്ങനല്ലേ? ഒന്നുകൂടെ ഊരി കാണിച്ച്. ഓ, അത് ശരി.
പക്ഷേ ഇത് നോർമൽ യൂസിനെ നമുക്ക് യൂസ് ചെയ്യാം.
ആ അതാ,
ആ ഹാ,
ഓക്കെ,
എടാ അതാടാ
അതൊരു അത് പവർ നോർമല്.
നമ്മളിപ്പം ഓക്കെ എഴുതാനും വരയ്ക്കാനും ഒക്കെ ഈ ബിൽഡിങ്ങിൽ ജോലിക്ക് ജോബ് സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ,
സ്റ്റാൻഡ്
ഇത് ഇത്
ഇത് ഇത് വെക്കുക.
എങ്ങനുണ്ട്?
അത് കൊള്ളാം.
അതല്ലേ നല്ലേ.
അതാ നല്ല, അങ്ങനെ എടുക്കുന്നതല്ലേ.
പോകുമ്പോൾ
ഒരു വൈഡ് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
ഹലോ, എടാ ആ, മറ്റേ എ ടി എം. എന്റെ അല്ല, വേറെ ആളായിരുന്നു.
ഈ ടൈപ്പ് വരുന്നേ ത്രീ തൗസൻഡ് ആണോ സ്റ്റാർട്ട് സൺഗ്ലാസ്? ഇതിന്റെ ഒരു ക്ലിപ്പ് പോലെ വരുന്നുണ്ടല്ലോ, അതുണ്ടോ? ലൈക്ക് ഓപ്പൺ ചെയ്ത് വരുന്നത്.
പേര് എന്തോ ആനന്ദകൃഷ്ണൻ. ജനിച്ച വർഷം എന്ന് പറയാം. പിടിച്ചു. ഈ ചെറുത് നോക്കുന്നു, വായിക്കാം.
വേരിയസ് കണ്ടീഷൻസ് ആ വേരിയസ് കണ്ടീഷൻസ്.
ക്ലിയർ എപ്പം
ഇതാ മറ്റേ സിനിമയ്ക്കകത്തൊക്കെ ജഗതി.
ഈ ലൈറ്റ് കണ്ടോ? ഈ ലൈറ്റ് എങ്ങോട്ടൊക്കെയാണോ പോകുന്നത് അങ്ങോട്ട് കണ്ണ് മാത്രം മൂവ് ചെയ്യണേ.
ആ, ഇത് വീഡിയോ എടുത്തപ്പോ മാത്രം എടുക്കുന്ന സാധനം.
അല്ല അല്ല, ആളുടെ കണ്ണിനെ അയ്യോ, അങ്ങനെ ഒന്നും എന്നാട്ടോ പോടാ അവിടുന്ന്.
ഇത് നേരത്തെ നിനക്ക് നിനക്കില്ലായിരുന്നു.
ഇത് എന്നെ കാണിച്ചിട്ടില്ല.
വ്ലോഗ് എന്ന് പറഞ്ഞപ്പോ ഇതൊക്കെ
അയ്യോ, ഇത് ഓഫ് ചെയ്തോ. അടി പൊക്കോ പൊക്കോ പൊക്കോ.
ഇതാ മെയിൻ ഐറ്റം. ഇതാ വേണ്ടേ?
ഭയങ്കര
ബി പി ജി ടി ആ കാണാം.
ക്ലിയർ ആണോ? നല്ലപോലെ കാണാം. ഇതിലാണോ ക്ലാരിറ്റി? ഇതിലാണോ?
ആ ഏ
ഇങ്ങനെ നോക്കുന്നതിനാണോ ഇതിലാണോ ക്ലാരിറ്റി?
മറ്റേതിലായിരുന്നു കുറച്ചുകൂടെ ക്ലിയർ.
ഇതാണോ ഇതാണോ?
ഇപ്പൊ ഇതിൽ വെച്ചിട്ടുണ്ടോ? ക്ലിയർ ആണ്.
ക്ലിയർ ആണോ?
ആ, ക്ലിയർ.
നല്ലപോലെ കാണുന്നുണ്ടോ?
ആ, കാണാം.
ഉം?
ആ ആ, ഉറപ്പാ.
ഉറപ്പാ? അവിടെ രണ്ട് കളേഴ്സ് കണ്ടോ?
ആ, റെഡ് റെഡ് ഗ്രീൻ സി.
ക്ലിയർ ആണോ? നല്ലപോലെ കാണാം.
ആ ആ ക്ലിയർ.
ക്ലിയർ.
ഞാൻ സക്സസ്ഫുള്ളി എൻ്റെ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞു, പാസ്സായി. പ്രശ്നമൊന്നുമില്ല, എനിക്ക് പ്രശ്നമൊന്നുമില്ല. പവർ ഒക്കെ ഓക്കെ, യാതൊരു പ്രശ്നമില്ല. കണ്ണിന് അടിയിട്ടു ചോദിച്ചു, അത് ചോദിച്ചില്ല, അത് കുഴപ്പമില്ല.
അത് വീഡിയോ എടുത്തത്.
എന്നാ എന്റെ കൂടെ നോക്കാം.
അത് നോക്ക്. ആ, അമല് ടെസ്റ്റ് ചെയ്യാൻ പോവാ കണ്ണിന്റെ ക്ലാരിറ്റി. ഇത് ഫസ്റ്റ് ചെയ്യുന്ന എന്തിനു വേണ്ടിയാ?
പവർ, അതായത് എല്ലാരും വന്നിട്ട് കമ്പ്യൂട്ടറൈസ്ഡ് ചെക്കപ്പ് ഉണ്ടോന്ന് ചോദിക്കുമ്പോ ആ ഞങ്ങൾക്ക് ഉണ്ടെന്ന് പറയാനായിട്ട്. പിന്നെ അത് മാത്രമല്ല, ആക്യുറേഷൻ നമുക്ക് ഇതിൽ കിട്ടും.
ഓ, അതിനു വേണ്ടി. ഓ
ആക്യുറേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളുടെ പവർ ഒക്കെ അറിയാൻ പറ്റും. പവർ ഇല്ല എങ്കിൽ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലെന്ന് അറിയാൻ പറ്റും. കുറച്ച് നാൾ കഴിയുമ്പോൾ പവർ ആവോ ഇല്ലെന്ന് അറിയാൻ പറ്റും.
ഓ
ഇതിന്റെ പേര് ഓട്ടോ റിഫ്രാക്ടോമീറ്റർ എന്നാണ്. കറക്റ്റ് ആയിട്ടുള്ള ആക്യുറേറ്റ് കാര്യങ്ങൾ.
ഓ റിഫ്ലക്റ്റീവ് മീറ്റർ, അതാണ് ആർ എം എയ്റ്റ് ഹൺഡ്രഡ്.
ഹായ്.
അമലിന്റെ I test ചെയ്തു. ശരത്തിനേക്കാൾ കാഴ്ച കുറവ് അമലിന. നിനക്കല്ല കണ്ണാടി വേണ്ട, അമലിന. നീ അമലിനെ കണ്ണാടി കൊടു. ഇതാണ് അമലിന്റെ കണ്ണ് ടെസ്റ്റ് ചെയ്ത റിസൾട്ട്.
അതായത് ലെൻസിന്റെ ലെൻസിന്റെ ഇപ്പൊ തിക്നെസ് കുറയ്ക്കാനുള്ള കേസുള്ള ലെൻസ് ഞാൻ പറഞ്ഞത് ഈ ആഴ്ചയിൽ.
നേരത്തെ നോക്കാൻ വന്നിട്ട് ഇപ്പൊ ഇവര് ക്ലാസ് വെക്കേണ്ട അവസ്ഥയാണ്.
അമലിന് കണ്ണാടി വെക്കുന്ന അവസ്ഥ.
ഈ സീറോ പോയിന്റ് ടു ഫൈവ് ആണെങ്കിലോ?
അത് ഏഹ്, ശരത്തിന് ഒരു കണ്ണിനായിരുന്നു കാഴ്ച കുറവുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഏഹ്, ശരത്ത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് ഏഹ്, അപ്പം കണ്ണാടി വെക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ നമ്മൾ ലെൻസ്കാർട്ട് വന്നു. അപ്പം ഏഹ്, ഇപ്പൊ ഇവിടെ വന്നപ്പോ നമുക്ക് കോംപ്ലിമെന്ററി ആയിട്ട് ടെസ്റ്റ് ചെയ്യാം എന്നുള്ളത് കൊണ്ട് നമ്മൾ എല്ലാവരും ടെസ്റ്റ് ചെയ്ത്. അപ്പൊ അമലിന് കാഴ്ച കുറവാണെന്നാ പറഞ്ഞത്. അമലിന് കാഴ്ച കുറവാണെന്ന് മാത്രമല്ല, ഏഹ്, അപ്പൊ നമ്മളിത് ഇവനങ്ങനെ പ്രശ്നമുള്ളതായിട്ട് നമ്മളോട് പറഞ്ഞു, അല്ലെങ്കിൽ അവനത് ഏഹ്, സ്വയം തിരിച്ചറിയുകയോ ചെയ്തിട്ടില്ല. അപ്പൊ നമ്മളിങ്ങനെ ചോദിച്ചപ്പം പറയുന്ന വെച്ച് കഴിഞ്ഞാൽ രണ്ട് കണ്ണിനും ഒരേപോലെ പോയിന്റ് കുറവാണ്. അപ്പൊ അതുകൊണ്ടാണ് അമലിനത് തിരിച്ചറിയാൻ പറ്റാതെ പോയെന്ന് പറയുന്നത്. അപ്പൊ നമ്മള് വർക്ക്ഷോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഈ സൈഡ് വിൻഡോയുടെ ഇതാ. അപ്പൊ നമുക്കത് മാറുന്നത് നോക്കാം. ഇത് ശരിക്കും ഈ പവർ വിൻഡോയെ പവർ വിൻഡോയുടെ മറ്റേ തിരിക്കുന്ന സാധനം അല്ല പോയത്.
പവർ ഇല്ല. പവർ അല്ലത്.
അല്ല, അത് മനസ്സിലായി.
പവർ അല്ല, നോർമൽ.
ഈ വിൻഡോയുടെ മറ്റേ തിരിക്കുന്ന സാധനം അല്ല പോയത്,
അതിന്റെ മറ്റേ വൈൻഡർ.
അതിനകത്തൊരു ഇതുണ്ട്, അതാ പോയത്.
Front winder.
Winder, Winder എന്നാ പറയുന്നല്ലേ.
Winder winder.
പക്ഷെ ആ തിരിക്കുന്ന സാധനം ഒടിഞ്ഞു പോയതായിട്ടാണല്ലോ നമുക്ക് ഫീൽ ചെയ്യുന്നത്.
വൈൻഡർ പോകുമ്പോ ഫ്ലോ.
ഇതങ്ങ് ഇതാവൂടാ, ലൂസാവൂലേ?
ആ ഓ
അപ്പൊ നമ്മൾ വിചാരിക്കും അത് പോയോ?
അത് പോയതാണ്. അപ്പൊ അതിന് കുഴപ്പമൊന്നുമില്ല.
അതേതാ മറ്റേ പ്ലാസ്റ്റിക് ഇല്ലേ, അതിന് കുഴപ്പമില്ല.
ആ അത് അതിന് കുഴപ്പമൊന്നുമില്ല. അതിന്റെ ക്ലിപ്പും കാര്യങ്ങളൊന്നും പോയൊന്നുമല്ല. വൈൻഡർ മാറിയാ മതി.
എന്താ പറയുക, നൂറ്റമ്പത് രൂപയുടെ കേസല്ലേ, അറുന്നൂറ്റമ്പത് രൂപ.
അല്ല അല്ല അല്ല, അറുന്നൂറ്റമ്പത് രൂപയുടെ പ്രശ്നം. ഈ പ്ലാസ്റ്റിക് ബോഡി അഴിച്ച് മാറ്റിയിട്ട് വേണം, അതിനകത്താണ് വൈൻഡർ സെറ്റ് ഇരിക്കുന്നത്.
नहीं बड़ा है।
അപ്പം ഈ ബോഡി അഴിച്ച് മാറ്റിയിട്ട് വൈൻഡർ സെറ്റ് ചെയ്യണം.
ये ठीक ये ये ठीक है।
नहीं नहीं, उसमें जो लिखा है ना, उसमें अठारह लिखा है, उसमें सोलह लिखा है।
वो बड़ा ये फिर टच होगा दोनों।
हाँ
पाँच चार तीन क्या हुआ? छोटा बड़ा है क्या? छोटा बड़ा तो होएगा ना।
ഡിസ്കൗണ്ട്
അത് എന്ന് ഫുള്ള് ഡിസ്റ്റാണ് കാര്യങ്ങൾ. പക്ഷെ ഇത് അതെന്താണ് സംഭവം എന്നുള്ളത് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. എഴുതിയേക്കുന്ന കറക്റ്റാ അല്ലേ? സാധനം വന്നത്
एकदम
അത് പതിനാറാടാ, അത് കറക്റ്റാ.
ആ ആ ആ
ഇത് എഴുതിയേക്കുന്നതും കറക്റ്റാ, പതിനെട്ട് തന്നെയാ. നമുക്ക് വേണ്ടത് പതിനാലാ.
പതിനാലാണ് വേണ്ടേ?
ആ ആ പതിനാറും പതിനാലും വേണ്ടേ,
ഓ അതിൽ വന്ന പ്രശ്നം. ഓ ആ പതിനാറും പതിനാലോ, പതിനെട്ടല്ല. ഓ അപ്പൊ അപ്പൊ പതിനെട്ടല്ലേ നമ്മൾ തിരിച്ചു കൊടുക്കണ്ടേ?
പതിനെട്ട് വേണ്ട, പതിനെട്ടാ തിരിച്ചു കൊടുക്കണ്ടേ.
ആ പതിനെട്ടിന്റെ ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ ശരി.
ഇതൊന്നും ഇവിടെ ഓ ഞാൻ വിചാരിച്ചു ഇതും വേറെ വേണമെന്ന്.
ഇല്ല ഇത് വേണം, ഇത് കറക്റ്റ് ആയിരിക്കും. ആ ഞാൻ ദൂസര ഇതെന്ന് പറഞ്ഞപ്പോ ശരി.
അല്ല ദൂസറ मैं सोचा ये भी दूसरा चाहिए।
ये भी बोलने के लिए।
ഇത് കുറെ തട്ടുമുട്ടും കാര്യങ്ങളും ഒക്കെ വേണ്ടി വരും. അപ്പൊ അത് മാറിയിട്ട് കാണാം. അപ്പൊ നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. നമുക്ക് ചായ ബൂസ്റ്റും വന്നു. രാവിലെ കടി എടുക്കാൻ പോയി. നമുക്ക് കടി കഴിച്ച് ചായ കുടിക്കാം. അപ്പൊ നമ്മളെ ഭായിമാര് അവിടെ വണ്ടി കാർ ശരിയാക്കുന്നു. അപ്പൊ നമ്മള് ലെൻസ് കാർട്ടിൽ ഡിലേ ആയി കഴിഞ്ഞാൽ വർക്ക്ഷോപ്പ് അടയ്ക്കും. അപ്പൊ അതുകൊണ്ട് നമ്മൾ നേരെ എന്ത് ചെയ്തു, വർക്ക്ഷോപ്പിൽ വന്നു. അപ്പൊ വർക്ക്ഷോപ്പിൽ വണ്ടി പണിയുന്നുണ്ട്. ശരത്തും അമലും കൂടെ അവിടെ ലെൻസ് കാർട്ടിൽ ഗ്ലാസ് അവന്റെ സ്പെക്ക് നോക്കുന്നു. കേട്ടില്ലേ?
ഇപ്പൊ കൊണ്ടുവന്നത് പതിനെട്ടാ, മനസ്സിലാ? പതിനാറും പതിനാലാ. പതിനാറ് വലത്തെ സൈഡ് പതിനാറ് ഇട്ടപ്പോ അത് കറക്റ്റാ. അപ്പൊ അതിനേക്കാളും ചെറുതാണല്ലോ മറ്റേത്. അപ്പൊ പതിനാലാണല്ലോ. എന്തേലും മാറ്റണ്ടോ?
എന്തേലും തരാന്ന് പറഞ്ഞു. അവന്മാരിപ്പോ എവിടാ? ലെൻസ് കാർട്ടിൽ നിന്ന് ഇറങ്ങി ആ കടയിൽ നിൽക്കുമെന്നോ
കട ഷട്ടറിട്ട് പകുതിക്ക് വെച്ച് അടച്ചിട്ട് പകുതിക്ക് വെച്ച് നിർത്തിയിട്ട് ഇത് വാങ്ങിക്കുക.
വാങ്ങിക്കാൻ? ഇത് മാറി
അപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത് എത്ര മണി വരെ ഉണ്ട് കടയെന്ന്. അപ്പൊ അവര് പറയാം നിങ്ങളൊന്ന് ഇറങ്ങി അപ്പൊ അടയ്ക്കാവും.
അപ്പൊ അടയ്ക്ക. ഇവ- ഇവരിത് മാറി വാങ്ങിക്കാന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവർ കട അടയ്ക്കാൻ നിൽക്കുന്നത്.
അതെ അതെ, അതുകൊണ്ട് മാത്രമല്ല ഇവ ഷട്ടറിന്റെ പകുതിക്ക് ഇരിക്കുക, അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ ഇരിക്കുക.
റെഡിയാക്കി കയറി അടയ്ക്കാതെ ഇത് വാ- ഇത് വാങ്ങിക്കാൻ വേണ്ടി.
അതെ.
അപ്പൊ ഇനി അത് മാറി വാങ്ങിക്കണം.
ഞാൻ മാറിക്കൊണ്ട് വരാന്ന് പറഞ്ഞു.
എന്നിട്ട് നമ്മൾ പോയി അവന്മാരെ വിളിച്ചോണ്ട് വരണം.
ഇന്ന് പത്ത് മണിയാവും.
ഇന്ന് ഇന്ന് ഇപ്- ഇതിപ്പം എത്ര മണിക്ക് എത്ര മണിക്ക് ഇറങ്ങിയ?
വണ്ടി കിട്ടിയ
നാല് നാലരയ്ക്ക്.
നാല് മണിക്ക്. നിങ്ങൾ എടുക്കുക എത്ര മണിക്കാ?
നാ- നാല് മണിക്ക് ഇറങ്ങിയതാ. അല്ലേ? അപ്പൊ നാലരയ്ക്ക് ഇറങ്ങി.
നാലരയ്ക്ക് ഇറങ്ങിയത്.
ഇപ്പൊ എത്ര മണിയായി?
ഇപ്പൊ ഏഴര ആയതേ ഉള്ളൂ.
ഏഴര ആയതേ ഉള്ളൂ.
മൂന്ന് മണിക്കൂറായതേ ഉള്ളൂ.
നമ്മൾ വന്നത് മറ്റേ വണ്ടിയുടെ ആ സൈഡ് ഗ്ലാസ് മാറാനും ശരത്തിന് കണ്ണാടി നോക്കാനും.
കണ്ണാടി
അതിൽ ശരത്തിന് കണ്ണാടി നോക്കി കഴിഞ്ഞു.
അത് വാങ്ങിച്ചു.
ആ, അത് കഴി അത് നടന്നു.
അല്ല, ശരത്തിന് കണ്ണാടി വാങ്ങി വന്നല്ല നമ്മള്.
വണ്ടി വണ്ടിയുടെ ഇത് മാറാനാ മെയിൻ ആയിട്ട് വന്നേ.
ആ, അപ്പൊ ഇവിടെ വരെ വരുമല്ലേ, എന്നാ കണ്ണാടി നോക്കിയേക്കാന്ന് വിചാരിച്ചു.
നോക്കാന്ന് വിചാരിച്ചു. അപ്പൊ നമുക്ക് ചായ കുടിച്ചിട്ട് പേയ്മെന്റ് ഒക്കെ ചെയ്ത് പോവാം.
വണ്ടി
ബൈ. ഡോർ തുറന്നില്ല, അടച്ചില്ല. ഏ, ഏ,
അടയ്ക്കാം.
അപ്പൊ നമുക്ക് വണ്ടി ശരിയായി, പേയ്മെന്റ് ചെയ്ത് കഴിഞ്ഞ് പോകാം. ഉം, तुम्हारा नाम क्या है? नाम नाम क्या है?
राहुल सिंह, निजामुद्दीन,
निसामुद्दीन। हाँ, तुम्हारा?
राहुल सिंह।
राहुल सिंह।
हाँ गाँव मेरा दिल्ली।
गांव? दिल्ली।
हाँ दिल्ली।
तुम? दिल्ली है? तुम दोनों दिल्ली है?
हाँ दोनों दिल्ली। हाँ
दिल्ली में किधर है?
गुड़गांव, गुड़गांव से
कुणवा है।
ഗുഡ്ഗാവ്.
दु- ओ गुरु, हाँ।
दिल्ली।
ठीक है, बाय बाय बाय।
मेरा एक फ्रेंड है दिल्ली में।
हो गया।
നമുക്ക് പോകാം. അപ്പൊ നമ്മള് ആ കാറ് ശരിയാക്കി ഇറങ്ങി. പിന്നെ നമുക്ക് മന്തി കഴിക്കാൻ നമ്മൾ വന്നിരിക്കുകയാണ് എമറാത്തിൽ. അപ്പൊ നമുക്ക് അമലും ശരത്തും വരാനുണ്ട്. അപ്പൊ അവരും കൂടെ വന്നിട്ട് കാണാം. നമ്മള് പയ്യന്മാരെ വെയിറ്റ് ചെയ്ത് നിൽക്കുക. ഇവിടുത്തെ മന്തി സ്പെഷ്യൽ എന്തൊക്കെയാണ്? ഇവിടെ ചിക്കൻ മന്തി ഉണ്ട്, ചിക്കൻ മധു മന്തി ഉണ്ട്, ഷവായ ഉണ്ട്, ബീഫ് മന്തി ഉണ്ട്, ബീഫ് റയാൻ മന്തി, മട്ടൻ മന്തി, അൽഫ മന്തി,
എടാ പുള്ളിയുടെ അത് സെയിം സാധനമാ.
ബീഫ് റാൻ മന്തി എന്ന് പറയുന്നത്. ബീഫ് റാൻ അത് കഴിച്ചിട്ടുണ്ടോ?
ആ സാധാ ബീഫില്ലേ? അല്ലടാ, ബീഫ് റാൻ വേറെ.
ബീഫ് റാൻ എന്തോ ഇങ്ങോട്ട് വരിക. അങ്ങനെ കണ്ണനാ വണ്ടി ഓടിക്കുന്നത്, ജിതിൻ ഉണ്ട്, ആ, ശരത്തുണ്ട്. അപ്പൊ നമുക്ക് അകത്തേക്ക് കയറാം. വാ.
പെരി പെരി.
ഈ മധുപൂത.
ഞാൻ
മധൂദ് മധൂദ് എനിക്ക് മറ്റേ റാൻ മതി, ബീഫ് റാൻ, ബീഫ് റാൻ മന്തി.
മൺസൂണാ.
ബീഫ് ഉണ്ടോ? ഈ ഫാൻ എന്ത്?
വാരിയല്ലാടാ, എന്നാ അത് വേണ്ട.
പിന്നെ ഒരു ഹാഫ്,
എന്തേലും പറയാം. ആ ബീഫാ.
ആ രണ്ട് beef, half beef, half half beef,
ഒരു quarter normal chicken.
Normal.
Normal chicken ഉണ്ട്.
എനിക്ക് എനിക്ക് പിരിപിരി.
പെരി മതി.
ജല്ലിക്കെട്ട്.
വേറെ ഏതാ ഉള്ളെ?
നോർമലുണ്ട്, പെരിപ്പരി ഉണ്ട്, പെപ്പർ ഉണ്ട്, ഹണി ഉണ്ട്, മെക്സിക്കൻ.
ലാസ്റ്റ് ഏതാ പറഞ്ഞെ?
മെക്സിക്കൻ ഭയങ്കര ഏരിയ.
വേണ്ട വേണ്ട, എരിയൊന്നും വേണ്ട.
മെക്സിക്കൻ നല്ല ഏരിയ.
എന്നാ പെരി പെരി ഇടാം.
എപ്പോഴും അതിനെക്കാട്ടി ചെയ്തു ഹണി.
എന്നാ ഹണി കാന്താരി.
ഞാനീ ഇത് ഉപ്പ് വന്നത് നിനക്ക്.
എന്നാ മസ്പൂൺ പറയാം ഞങ്ങടെ.
ആ, എന്നാ അത് പറഞ്ഞു.
എന്നാ മസ്പൂൺ എത്ര ഏട്ടാ ഇട്ടേക്കുന്ന? ഹാഫല്ലേ? അത് ക്വാർട്ടർ അല്ല.
അപ്പൊ നമ്മൾ ഓർഡർ ചെയ്തു. ഇനി ഫുഡ് വന്നിട്ട് കാണാം.
ആറ്.
ഇത് ചിക്കൻ.
ഓക്കെ, നീ എന്താ പറയുക? Peri peri.
സാധാ ചിക്കൻ ഇത്.
അല്ലല്ല, ഞാൻ മറ്റേ
അവന് നമ്മൾ
Okay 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 okay.
ഞാൻ നമ്മള് ബീഫ്.
നീ നീ ചിക്കനാണോ? ഞാൻ ഒരു കോട്ടയം വാങ്ങിച്ചേ. അതിങ്ങ് ആ, അത് മതി.
അപ്പൊ നമുക്ക് മന്തി വന്നു. അപ്പൊ ഇനി മന്തി കഴിച്ചിട്ട് മന്തി കഴിച്ചിട്ട് കാണുന്നില്ല. നമ്മള് ബ്ലോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പം പുതിയൊരു ബ്ലോഗായിട്ട് വരുന്നത് വരെ ബൈ.